ഹലോ ഫ്രണ്ട്സ്, വടകരയിലാണുള്ളത്. നമ്മുടെ മുഖം മാറിയ വടകര റെയിൽവേ സ്റ്റേഷൻ്റെ മനോഹരമായ കാഴ്ചകൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ മുഴുവനായും കാണുന്നതോടെ റെയിൽവേ സ്റ്റേഷൻ്റെ A to Z കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് നൽകുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ചിരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ റെയിൽവേ സ്റ്റേഷൻ മാതൃകയിലാണ് മൊത്തത്തിൽ നിർമ്മാണം. വളരെ മനോഹരമായ ഒരു ഡിസൈൻ തന്നെയാണ് പുതിയ വടകര റെയിൽവേ സ്റ്റേഷന് നൽകിയിരിക്കുന്നത്. വടകര മാത്രമല്ല, 30-ലധികം റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിൽ നവീകരണം നടക്കുന്നുണ്ട്. അപ്പോൾ വരും വീഡിയോകളിൽ NHൻ്റെ നിർമ്മാണ കാഴ്ചകളെ പോലെ തന്നെ നവീകരണം നടക്കുന്ന എല്ലാ റെയിൽവേ സ്റ്റേഷനുകളുടെയും നിർമ്മാണം എപ്പിസോഡുകൾ പോലെ കാണിക്കും. അതിലെ ആദ്യത്തെ എപ്പിസോഡാണ് നവീകരണം പൂർത്തിയാക്കി തുറന്നു കൊടുത്ത വടകര റെയിൽവേ സ്റ്റേഷൻ്റേത്. സ്റ്റേഷൻ്റെ മുൻഭാഗത്ത് കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമൊക്കെയുള്ള പാർക്കിംഗ് സൗകര്യം കാണാം. ഇനിയും കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കുന്നുണ്ട്. സ്റ്റേഷൻ്റെ മുൻവശം മനോഹരമായ ഗാർഡനുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളും ഈ ഒരു നിലവാരത്തിലേക്ക് മാറും. അപ്പോൾ ഇത്തരം നല്ല സൗകര്യങ്ങൾ നമുക്ക് തരുമ്പോൾ അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെയും കടമയാണ്. പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമൊക്കെ ഇവിടെ ഇടാതിരിക്കുക. സ്റ്റേഷനിലേക്ക് വാഹനങ്ങൾ വരാനായി കോൺക്രീറ്റ് റോഡാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കായി ഫുട്പാത്ത് സൗകര്യമുണ്ട്. ഫുട്പാത്തിലൂടെ കയറി സീബ്ര ലൈൻ വഴി റോഡ് മറികടന്ന് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാൻ.
പെട്ടെന്ന് കേട് വരാതിരിക്കാനാണ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. പുറത്തുനിന്നുള്ള കാഴ്ചകൾക്ക് ശേഷം സ്റ്റേഷൻ്റെ അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റേഷൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ മെയിൻ ടിക്കറ്റ് കൗണ്ടറിന് പുറമെ നമ്മുടെ മെഷീൻ ഉപയോഗിച്ചുള്ള ടിക്കറ്റ് കൗണ്ടറുകൾ ഒരുപാടുണ്ട്. അധിക നേരം വരി നിന്ന് ആർക്കും ബുദ്ധിമുട്ടേണ്ട സാഹചര്യം ഇവിടെ ഇല്ല. വടകര റെയിൽവേ സ്റ്റേഷന് 3 പ്ലാറ്റ്ഫോമുകളാണ് ആകെയുള്ളത്. ആദ്യത്തെ പ്ലാറ്റ്ഫോമിലെ കാഴ്ചകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇവിടെയൊക്കെ പുതിയ ഇരിപ്പിടങ്ങൾ കാണാം. ഒരുപാട് പേർക്ക് ഒരേ സമയം ഇരിക്കാം. ഇതുകൂടാതെ ക്യാഷ് കൊടുത്ത് ഉപയോഗിക്കുന്ന AC റൂമുകളൊക്കെ ഇവിടെയുണ്ട്. വടകര റെയിൽവേ സ്റ്റേഷൻ നീളം വളരെ നീളം കൂടിയൊരു പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. യാത്രക്കാർക്ക് മഴയും വെയിലുമൊന്നും കൊള്ളാതെ തന്നെ ഏതു ഭാഗത്തു നിന്ന് ട്രെയിൻ കയറാനും ഇറങ്ങാനും സാധിക്കും. മൊത്തത്തിൽ മേൽക്കൂര ഷീറ്റിട്ടിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തിരക്കിൻ്റെ കാര്യത്തിൽ അതുപോലെ വരുമാനത്തിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. അമൃത് ഭാരത് പദ്ധതിയിൽ 30-ലധികം റെയിൽവേ സ്റ്റേഷനുകളാണ് ആദ്യത്തെ ഘട്ടത്തിൽ കേരളത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം നടക്കുന്നുണ്ട്. ഇതിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനം കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നിർവഹിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്ന് തിരുവല്ല സ്റ്റേഷനും വടകര സ്റ്റേഷനും ആണ് ഈ ഒരു ഉദ്ഘാടന ലിസ്റ്റിൽ ഉൾപ്പെട്ട സ്റ്റേഷനുകൾ. അപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്റ്റേഷനുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെയൊക്കെ വീഡിയോ ചെയ്യാം. പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ 2 ഫുട് ഓവർ ബ്രിഡ്ജുകൾ ഇവിടെയുണ്ട്. അതിൽ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ലിഫ്റ്റ് സൗകര്യവും എസ്കുലേറ്റർ സൗകര്യവുമൊക്കെ ഉണ്ട്. രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകളുള്ള ഈ ഒരു ഭാഗത്താണ് എസ്കുലേറ്റർ സൗകര്യമുള്ളത്, കയറി പോവാനും അതുപോലെ ഇറങ്ങി വരാനും. ഞാൻ വന്ന ഈ ഒരു സമയത്ത് ഇത് വർക്കിംഗ് അല്ല. ഈ ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൽ തന്നെ പ്ലാറ്റ്ഫോം നമ്പർ 1-ലും 2-ലും ലിഫ്റ്റ് സൗകര്യമുണ്ട്. രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകൾ ഒരേ സൈഡിലാണ്. ദീർഘദൂരമടക്കമുള്ള ഒരുപാട് ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് വടകര സ്റ്റേഷൻ. ഇവിടെ ആകെ 3 ട്രാക്കുകൾ മാത്രമാണ് ഉള്ളത്.
എത്ര സൗകര്യം ഉണ്ടായാലും എത്ര നിലവാരത്തിലാക്കിയാലും പട്ടി കയറാത്ത ഒരു സ്റ്റേഷൻ കാണാൻ സാധിക്കുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ വൃത്തിയാക്കി സൂക്ഷിക്കാൻ ഒരുപാട് ക്ലീനിങ് സ്റ്റാഫൊക്കെയുണ്ട്. അപ്പോൾ വടകര റെയിൽവേ സ്റ്റേഷൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു. അമൃത് സ്കീമിൽ ഉൾപ്പെട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേഷനുകൾ ഇവയാണ്: വടക്കാഞ്ചേരി, ഗുരുവായൂർ, ആലപ്പുഴ, ചിറയൻകീഴ്, ഏറ്റുമാനൂർ, കായംകുളം, തൃപ്പൂണിത്തുറ, ചാലക്കുടി, അങ്കമാലി, ചങ്ങനാശ്ശേരി, നെയ്യാറ്റിൻകര, മാവേലിക്കര, ഷൊർണൂർ, തലശ്ശേരി, കുറ്റിപ്പുറം, ഒറ്റപ്പാലം, തിരൂർ, പയ്യന്നൂർ, നിലമ്പൂർ റോഡ്, കണ്ണൂർ, കാസർഗോഡ്, പരപ്പനങ്ങാടി, ഫറോക്ക് തുടങ്ങിയ സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേഷനുകൾ കൂടാതെ കേരളത്തിലെ 5 പ്രധാന വലിയ സ്റ്റേഷനുകളുടെ, അതായത് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് സ്റ്റേഷനുകൾ വിമാനത്താവള മാതൃകയിലും നവീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ടതൊന്നുമല്ല, വരാനിരിക്കുന്നതാണ് ശരിക്കുമുള്ള വികസന കാഴ്ചകൾ. പുതിയ റെയിൽവേ സ്റ്റേഷൻ വികസന കാഴ്ചകളുമായി വീണ്ടും വരാം.